ജീവൻ എങ്ങനെ ഉണ്ടായെന്നത് സംബന്ധിച്ച് നിരന്തരം പഠനങ്ങൾ നടക്കുന്നു. ചർച്ചകളും തർക്കങ്ങളും പൊടിപൊടിക്കുന്നു. എങ്ങനെയാണ് ജീവൻ ഉത്ഭവിച്ചത്? ബുദ്ധിരാക്ഷസരെന്ന് സ്വയം വിശ്വസിക്കുന്ന മനുഷ്യകുലത്തിന് ഇതുവരെ കൃത്യമായ ഉത്തരം കണ്ടെത്താനാവാത്ത ചോദ്യമാണിത്. അനേകം കണ്ടെത്തലുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. കൗതുകം ലേശം കൂടുതലുള്ള മനുഷ്യന് ഉത്തരത്തിലൊന്നും തൃപ്തിപ്പെടാനായില്ല. ഇപ്പോഴിതാ ജീവന്റെ ഉത്ഭവം സംബന്ധിച്ച പഠനത്തിൽ പുതിയൊരു സിദ്ധാന്തം കൂടി ചേർത്തിരിക്കുകയാണ് ഗവേഷകർ. സൗരയൂഥത്തിലെ പാറക്കഷ്ണത്തിൽ ഗ്ലൂക്കോസ് കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. സൂര്യനിൽ നിന്ന് ഏകദേശം 643.73 കോടി കിലോമീറ്റർ അകലെയുള്ള arrowkoth എന്ന പാറക്കൂട്ടമാണ് പഞ്ചസാര കൊണ്ട് മൂടപ്പെട്ടതായി കണ്ടെത്തിയത്. ഫ്രാൻസിലെയും യുഎസിലെയും ഗവേഷകരാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഡ്രംസ്റ്റിക് പോലെയോ ചിക്കൻ കാല് പോലെയോ ഒക്കെ കണ്ടാൽ തോന്നുന്ന രൂപമാണ് അരോഗത്തിനുള്ളത്. ഇതാണ് ഗ്ലൂക്കോസ് കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നത്. പിങ്കു കലർന്ന ചുവപ്പ് നിറമാണ് അരോഗത്തിന്റെ ഉപരിതലത്തിനുള്ളത്. ഇതിന് കാരണം ഗ്ലൂക്കോസിന്റെ സാന്നിധ്യമാണെന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. അരോഗോത്തിലെ പരിസ്ഥിതി ലബോറട്ടറി പുനർനിർമ്മിച്ചാണ് പഠനം നടത്തിയത്. ഇതിൽ ചില ഗ്ലൂക്കോസ് കണങ്ങൾ മനുഷ്യരുടെയും മറ്റ് ജീവികളുടെയും RNAയിലും കാണപ്പെടുന്നതിനാൽ അരോഗത്തിലെ ജീവൻ സംബന്ധിച്ചും അഭ്യൂഹങ്ങൾ ഉയരുന്നു. ജീവന്റെ ഉത്ഭവത്തിന് ആവശ്യമായ ഗ്ലൂക്കോസ് തന്മാത്രകളെ ഏകദേശം 450 കോടി വർഷങ്ങൾക്ക് മുമ്പ് വാൽനക്ഷത്രത്തിലൂടെ ഭൂമിയിലേക്ക് എത്തിയിരിക്കാമെന്നാണ് നിഗമനം. എന്നാൽ NASA ഇത് തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. വളരെയേറെ തണുപ്പുള്ള മേഖലയായതിനാൽ അറോക്കോത്തിൽ ജീവനുണ്ടാകാൻ ഒരു സാധ്യതയുമില്ലെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. സൗരയൂഥത്തിൽ നെപ്റ്റ്യൂണിനപ്പുറം പ്ലൂട്ടോട് ചേർന്നുള്ള മേഖലയിൽ ഭ്രമണം ചെയ്യുന്ന പാറ കഷ്ണമാണ് arrowkoth. ഒരു ഗ്രഹ പദവിയോ ഉപഗ്രഹ പദവിയോ ഇതിനില്ല. പക്ഷെ ഗ്രഹങ്ങളുടെ രൂപീകരണത്തിൽ നിന്ന് അവശേഷിച്ച സൗരയൂഥത്തിന്റെ ആദ്യകാല ശേഷിപ്പാണെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജീവന്റെ ഉത്ഭവത്തെ സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ കൈമാറാൻ അരോഗത്തിന് കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. Seed news, Kozhikode.